അപ്പോൾ 8-ാം തീയതിയിലെ സംഗമം കഴിഞ്ഞല്ലോ, എറണാകുളം സംഗമം. ഏത് നമ്മുടെ വൺ ചർച്ച് വൺ കുർബാനക്കാരുടെ ആ പരിപാടി കഴിഞ്ഞല്ലോ. അതിനകത്ത് മാണിപ്പറമ്പൻ പങ്കെടുത്തില്ല. അതിനകത്ത് മാണിപ്പറമ്പൻ്റെ വായുദൂതായിരുന്നു, അതായത് ഓൺലൈൻ മെസ്സേജ്. അദ്ദേഹം പറഞ്ഞതെന്താണ്? അദ്ദേഹത്തെ കണ്ണൂക്കാടൻ ബിഷപ്പ് വിലക്കി, അദ്ദേഹത്തെ പാമ്പ്ലാനി പിതാവ് വിലക്കി. ഇതെല്ലാം പെരുന്നുണയാണ് സുഹൃത്തുക്കളെ. You know what, ഈ ചിക്കാഗോയിൽ കണ്ണൂക്കാടന്മാർ ഇഷ്ടം പോലെ ഉണ്ട് എൻ്റെ സുഹൃത്തുക്കൾ. അവർ വഴി എനിക്കറിയാൻ കഴിഞ്ഞത് കണ്ണൂക്കാടൻ അങ്ങനെ ഒരു തടസ്സം അദ്ദേഹത്തോട് പറഞ്ഞില്ല, അതുപോലെ പാമ്പ്ലാനിയും പറഞ്ഞില്ല. സീറോ മലബാർ സഭയിലെ ഏത് വൈദികർക്കും എവിടെ വേണമെങ്കിലും പോയി പ്രസംഗിക്കാം. അത് പ്രത്യേകിച്ചും ഒരു ലേ സംഘടനയുടെ യോഗത്തിൽ. ഇത് പള്ളിയായിട്ടോ അല്ലെങ്കിൽ ചർച്ചായിട്ടോ അരമനയായിട്ടോ ബന്ധപ്പെട്ട ഒരു സംഗതിയല്ല. ഒരു പ്രൈവറ്റ് ഫംഗ്ഷനിൽ ആർക്ക് വേണമെങ്കിലും പോയി, ഏത് വൈദികന് വേണമെങ്കിലും പോയി പ്രസംഗിക്കാമായിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം അതിൽ നിന്ന് പിൻവലിഞ്ഞതിന് കാരണം എന്നാ? സ്വന്തം തടി ചീത്തയാവും എന്നുള്ള ആ ഭയം മാത്രം. അല്ല, അത് നന്നായിട്ടാ, അത് നന്നായി. അദ്ദേഹത്തിന് പരിശുദ്ധാത്മാവിൻ്റെ എന്തോ കൃപയുണ്ടായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം പിൻവലിച്ചു. അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇതിൽ കയറ്റി കൊണ്ടുപോണ്ടി വന്നേനെ, ഇങ്ങനെ ഈ 4 ആംബുലൻസിലേക്ക് കൊണ്ടുപോകല്ലേ, 4 പേര് പിടിച്ച് അത് കയറ്റി കൊണ്ടുപോണ്ടി വന്നേനെ. നമുക്ക് അതുണ്ടായില്ല. ഇപ്പം അദ്ദേഹം ആ പ്രസംഗത്തിൽ പറഞ്ഞതെന്നറിയാം, ഈ വായുദൂതിൽ, അതേ വായുദൂതിൽ പറഞ്ഞത് ഈ ഇഷ്ടമില്ലാത്തവർ സഭ വിട്ട് പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് അദ്ദേഹം പറഞ്ഞു വളരെ ന്യായമായിട്ടുള്ള സംഗതിയാണ്. നിങ്ങൾക്ക് സഭ ഇഷ്ടമില്ലാത്തവർ സഭ വിട്ടു പോവുക. I agree with him. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എറണാകുളത്തെ ആൾക്കാരും അതുപോലെ ബഹുഭൂരിപക്ഷം സീറോ മലബാർ വിശ്വാസികളും ഒരു സഭയിൽ വിശ്വസിച്ച് പോരുന്ന ആൾക്കാരാണ്. അതിൻ്റെ അകത്ത് വിശ്വാസമില്ലാതെ അവിടെ നിന്ന് മാറിപ്പോകണം, അതിന് വ്യതിയാനം വരുത്തണം, അതിൻ്റെ അകത്ത് ചേഞ്ച് വേണം, വ്യത്യാസം വേണമെന്ന് പറയുന്നത് കൽദായരാണ്. അപ്പോൾ കൽദായർ ഇറക്കുമതി ചെയ്യുന്ന ആ പ്രസ്ഥാനത്തിൽ ഞങ്ങൾ പങ്കുകൊള്ളുന്നില്ല. അപ്പം അങ്ങനെ അവർക്ക് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്തു പോകാം, നമ്മളവരെ പിടിച്ചു നിർത്തുന്നില്ല. ചങ്ങനാശ്ശേരിക്കാരും പാലാക്കാരും നമ്മുടെ സഭ വിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അയ്യോ പത്തോ എന്നും പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയാൻ പോകുന്നില്ല, അവർക്ക് പോകാം. അത് തന്നെയാണ് ഇദ്ദേഹവും പറഞ്ഞത്, മാണിപ്പറമ്പൻ. സഭയിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പുറത്തു പോകാം. ഞാൻ പറയുന്നത് അത് നിങ്ങൾ പ്രാവർത്തികമാക്ക്. നിങ്ങൾക്ക് കത്തോലിക്ക സഭയിൽ, സീറോ മലബാർ കത്തോലിക്ക സഭയിൽ തുടരാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് നിങ്ങൾ കാണിച്ചു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിട്ടുപോവുക, വിട്ടുപോവുക. That's all it is. പക്ഷേ ഞാൻ പറയാണ്, എനിക്ക് ഇവർ ഈ വൺ ചർച്ച് വൺ കുർബാനക്കാർ ഈ ഇദ്ദേഹം പോളണ്ടിൽ നിന്ന് കേരളത്തിലേക്ക് വെക്കേഷന് അവധിക്ക് വരുന്നു എന്നുള്ള ആ അവസരം നോക്കി, അദ്ദേഹത്തിൻ്റെ സൗകര്യം നോക്കിയാണ് ഈ 8-ാം തീയതി, നവംബർ 8-ാം തീയതി അവർ ഈ മാമാങ്കം സെറ്റ് ചെയ്തത്. എന്നിട്ട് എന്തായിപ്പോയി? ചീറ്റിപ്പോയി, പവനായിപ്പോയി, ശവമായിപ്പോയി, നത്തിങ്. അവസാനം അദ്ദേഹത്തിന് വീഡിയോ മെസ്സേജ് കൊടുക്കേണ്ട ഗതികേട് വന്നു.
Maniparamba, എറണാകുളത്ത് താൻ വരാതിരുന്നത് തൻ്റെ നല്ല ആയുസിൻ്റെ ബലം. എറണാകുളത്ത് വന്നിരുന്നു എന്നുണ്ടെങ്കിൽ എറണാകുളത്തെ ആമ്പിള്ളേരുടെ കൈയുടെ ചൂട് നിങ്ങൾ അറിഞ്ഞേനെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ താങ്കളൊരു വൈദികനായിട്ടൊന്നും ഞങ്ങൾ കാണുന്നില്ല. താങ്കളൊരു വിഷജന്തുവായിട്ട് മാത്രമാണ് ഞങ്ങൾ കാണുന്നുള്ളൂ. കൽദായ വിഷം ചീറ്റുന്ന കാളകൂട സർപ്പം, അത് മാത്രമാണ് താങ്കൾ, അതിലപ്പുറം ഒന്നുമല്ല. വെറുപ്പ് മാത്രം ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു നികൃഷ്ട ജീവി, അതാണ് താങ്കൾ. താങ്കൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അതിർത്തിയിൽ കാലുകുത്താൻ പോലുമുള്ള യോഗ്യതയില്ല. Okay, thank you very much.